ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ ഇപ്പോഴുള്ള നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരുടെ ഒരു ഓവറോൾ എനർജി ആൻഡ് സിറ്റുവേഷനാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇത് സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലവർക്കിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലൂടെ പോകുന്ന ഒരവസ്ഥയായിരിക്കാം, ചിലർക്ക് ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം. പൂർണ്ണമായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് കട്ട് ഓഫ് ചെയ്ത് മാറി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കണം എന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവും. അതിപ്പോൾ നോ കോണ്ടാക്റ്റിലേക്ക് വന്നിട്ടുള്ളൊരു വ്യക്തികളാണെന്നുണ്ടെങ്കിലും അല്ല ലെസ് കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും അവരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ടെന്നൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങളോട് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ അതിനനുസരിച്ചുള്ള ഒരു ആക്ഷനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കോ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണമെന്നില്ല. അതായത് ചിലപ്പോൾ വാദോരാതെ പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും പ്രാവർത്തികമായിട്ടുണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരാത്തൊരവസ്ഥയായിരിക്കാം. കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കുറേ നാളുകളായിട്ട് പാലിക്കപ്പെടുന്നുണ്ടാവില്ല. ആ ഒരു പേഴ്സൺ ആകെ ഒന്ന് ഉഴപ്പി നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. എന്നാൽ നിങ്ങളോട് പൂർണ്ണമായിട്ടും വേണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമല്ലെന്നോ ഈ ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യമില്ലെന്നോ ഒന്നും ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടാവില്ല. കൂടുതലും പ്രതീക്ഷകൾ തന്നെയായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവുക. എങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇത് സ്റ്റേബിളായിട്ട് പോകുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ആകെ കൂടി കൺഫ്യൂസ്ഡ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ കഴിയണമെന്നില്ല. കാരണം ഇവിടെ ഈ ഒരു വ്യക്തി വേണ്ടെന്നോ വേണമെന്നോ ഒന്നും പറയാത്തൊരവസ്ഥയാണ്. എന്നാൽ അവരുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നു. ഇനി അതുപോലെ തന്നെ നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് കാത്തിരിക്കണം എന്ന് പറഞ്ഞിട്ട് പോയൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം തരണം എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് ഈ ഒരു പേഴ്സൺ ഒരു ഡിസിഷൻ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നിങ്ങളെ വിട്ട് കളയാത്ത ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ മേ ബി ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ ഫിനാൻഷ്യലി വളരെ ഒരു സെറ്റിലായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും റിലേഷൻഷിപ്പിൽ പലപ്പോഴായിട്ട് പ്രോബ്ലംസിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് മുൻപ് ഈ ഒരു പേഴ്സണ് മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനകത്തും പ്രോബ്ലംസ് ഉണ്ടാവാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുണ്ടാവുന്ന ട്രോമാസ് ചിലപ്പോൾ ഈ ഒരു വ്യക്തി പലപ്പോഴായിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു എനർജി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫൈറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലോ ഈ ഒരു വ്യക്തി പിന്മാറി നിന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒന്ന് ഉഴപ്പി നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ആക്ഷൻ എടുക്കാതെ മാറി നിൽക്കുന്നൊരവസ്ഥ, സൈലൻ്റായിട്ട് പോകുന്നൊരവസ്ഥയൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടറും അങ്ങനെ തന്നെ ആയിരിക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നേരിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ പലകുറി ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം. പിന്നെ ഈ പറഞ്ഞതുപോലെ അവർക്കൊരു ഫിയറിങ് ഉള്ളൊരു പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡ് ആണെന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പോലും എന്തെങ്കിലും ആക്ഷനോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു സമയത്തല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഫൈറ്റിംഗ് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാക്സിമം ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളെപ്പോലും വളരെയധികം സസ്പീഷ്യസ് ആയിട്ട് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ എല്ലാം അളന്നും നോക്കിയും ഒക്കെ മാത്രം ചെയ്യുന്ന ഒരു പേഴ്സൺ എനർജി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ ഒരു ഫൈറ്റോ അല്ലെങ്കിൽ വലിയൊരു കോൺഫ്ലിക്റ്റോ ഒക്കെ ഭയന്ന് വളരെ സൈലൻ്റായിട്ട് ഒഴിഞ്ഞു നിന്നൊരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമുക്ക് ആ ഒരു മൂൺ എനർജിയും സൺ എനർജിയും രണ്ടും വന്നിട്ടുള്ള ഒരു സ്പ്രെഡ് തന്നെയാണത്. ഇപ്പോഴത്തെ ഇവരുടെ ഒരു അവസ്ഥ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അവരുടെ ഒരു സിറ്റുവേഷനിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും വളരെ സൈലൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒഴിഞ്ഞു പോയ ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആക്ഷൻ എടുക്കാതെ നിന്നിരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളെ പേടിച്ചിട്ടായിരിക്കാം, നമ്മൾ പറഞ്ഞ പോലെ ഫിയറിംഗ് ഉള്ളതുകൊണ്ടായിരിക്കാം, മറ്റു പലരോട് എതിരിടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ഒഴിഞ്ഞു നിന്നത്. അപ്പോൾ നിങ്ങളെയും വേണം, അല്ലെങ്കിൽ ആ അപ്പുറത്ത് ഫൈറ്റ് ചെയ്യുന്ന വ്യക്തികൾ ആരാണോ അവരെയും വെറുപ്പിക്കാൻ വയ്യ എന്നുള്ളൊരവസ്ഥ കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു കൺഫ്യൂഷൻ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സൈക്കിൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയതായിട്ട് തന്നെ നമുക്ക് കാണാം. ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വരുന്ന ഒരു എനർജീസിൽ കുറച്ച് പേർക്കെങ്കിലും ഇതിനോടകം തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഒരു കോണ്ടാക്റ്റ് വന്നിട്ടുണ്ടാവാം. ഇപ്പോൾ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്നവർക്കായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നാളുകളായിട്ട് ലെസ് കോണ്ടാക്റ്റിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് നിങ്ങളോട് സംസാരിക്കാനായിട്ട് വന്നിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞ പോലുള്ളൊരു എനർജിയിലാണ് പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെ ഉഴപ്പി നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഇവരായിട്ട് തന്നെ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് വന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ആ ഒരു എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് ഡെക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫൈവ് ഓഫ് സോർഡ്സ് എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഡെക്കിലേക്ക് വരുമ്പോൾ ഫൈവ് ഓഫ് സോർഡ്സ് എനർജി റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കോൺഫ്ലിക്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇതിനിടയിൽ ഫൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പീരീഡ് ചിലപ്പോൾ എൻഡായതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കോൺഫ്ലിക്റ്റ് ഇപ്പോൾ കുറഞ്ഞിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജി നല്ല രീതിയിൽ ഇതിനകത്ത് നിന്ന് ഒഴിവായി പോയതായിട്ട് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെയോ ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇതിനകത്തുള്ള ആ ഒരു തേർഡ് പാർട്ടി എനർജി ഇപ്പോൾ അത്ര സ്ട്രോങ് അല്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വലിയൊരു പ്രശ്നമായിട്ട് വരാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. ആ ഒരു തേർഡ് പാർട്ടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും, അല്ലെങ്കിൽ അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നു ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിലെങ്കിലും ഈ ഒരു വ്യക്തി ചിലപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തത് അങ്ങനെയായിരിക്കാം. ഇപ്പോൾ ചില വ്യക്തികളെ നമുക്ക് തന്നെ അറിയാം, അവർ പല കാര്യത്തിലും സമയവും സന്ദർഭവും ഒക്കെ നോക്കി മാത്രം ചെയ്യുന്നവരായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത ശേഷം മാത്രം കാര്യങ്ങൾ നടപ്പിലാക്കുന്ന പേഴ്സൺസ് ഉണ്ടാവാം. ഒരുപക്ഷെ അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലൈഫിൽ പല കാര്യങ്ങളും എടുത്തിയാടി ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറ്റിയ ഒരു എക്സ്പീരിയൻസിൽ നിന്നായിരിക്കാം അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഫിയറിങ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് വേണം എന്നുള്ള ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ കാരണം ഒന്ന് സൈലൻ്റ് ആയിട്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇവിടെയും ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി നമുക്ക് അതുപോലെ തന്നെയാണ് കാണുന്നത്. അതായത് എന്തായിരുന്നു നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്നിരുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആയിക്കോട്ടെ, അവരെ മെൻ്റലി എന്ത് കാര്യമാണോ നിങ്ങളിൽ നിന്ന് പുറകിലേക്ക് വലിച്ചിരുന്നത്, അവർക്കൊരു മെൻ്റൽ ആഗണി ഉണ്ടാക്കി കൊടുത്തിരുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പുറത്ത് വരാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ആ ഒരു മൂൺ ആൻഡ് സൺ എനർജി ഒരുപോലെ വന്നിട്ടുള്ള ഒരു സ്പ്രെഡ് തന്നെയാണെന്നുള്ളത്. ഒരു അത്രയും കൺഫ്യൂഷൻ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ അറിയാതെ ആകെ വിഷമിച്ചിരുന്ന ഒരു പേഴ്സണാണ്. നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളോട് പോലും ചിലപ്പോൾ ഒരു സസ്പീഷ്യസ് ആയിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ പെരുമാറിയിട്ടുണ്ടാവാം, ഒന്നും ട്രസ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു രീതിയിലേക്ക് പോയിട്ടുണ്ടാവാം. അത്രയേറെ മനോദുഃഖങ്ങളും ചിലപ്പോൾ ഈ ഒരു വ്യക്തി അനുഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ചില റീഡിങ്ങിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തായിരിക്കാം കൂടുതലും വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുന്നത്. പക്ഷേ ഇവിടെ ചിലപ്പോൾ ഈ ഒരു പേഴ്സണും ഒരുപാട് സ്ട്രഗിൾസോ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടോ പേടിയോ ഒക്കെ അനുഭവിച്ചിട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കറന്റ്ലി അവരുടെ ലൈഫിലേക്ക് ആ ഒരു വെളിച്ചം വന്നിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരെ പേടിപ്പിച്ചിരുന്ന സംഗതി എന്താണോ, അല്ലെങ്കിൽ എന്താണോ അവരെ നിങ്ങളിൽ നിന്ന് വിലക്കിയിരുന്നത്, അതിനെല്ലാം ഒരു അയവ് വന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ആയിട്ട് നിന്നിരുന്നത് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കാം, പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അഫർമേഷൻസ് ചെയ്തിട്ടുണ്ടാവാം, പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഫലം കണ്ട് തുടങ്ങിയിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ്.
അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെ ഒരു സ്ട്രോങ് കോണ്ടാക്റ്റായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇത്രയും നാൾ ഇവരായിട്ടൊന്ന് ഉഴപ്പി നടന്നിരുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ നമ്മൾ പറഞ്ഞതുപോലെ കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തരാൻ കഴിയാതെ ഒഴിഞ്ഞു നടന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കാനായിട്ടും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി തരാനായിട്ടും ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, കുറച്ച് വ്യക്തികൾക്കെങ്കിലും ഇതേ എനർജി ഉള്ളവർക്ക് ഇതിനോടകം തന്നെ ഈ ഒരു പേഴ്സണായിട്ട് ഇതുപോലെയുള്ള ഒരു സ്ട്രോങ് കോണ്ടാക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഒരു ക്ലാരിറ്റി വന്നു, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പല കാര്യങ്ങൾക്കുള്ള ഒരു ധാരണ ഇവരുടെ മനസ്സിനകത്ത് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവുന്ന ആ ഒരു മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കുറച്ചധികം വ്യക്തികൾക്കെങ്കിലും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആയിരിക്കാം. ഇപ്പം നമ്മളിവിടെ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ആ ഒരു മോചനം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറയുക എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അവരിൽ നിന്ന് ഒരുപാട് ദൂരയിലേക്ക് പോകുന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജി ചിലപ്പോൾ മറ്റു പല കാര്യങ്ങളിലേക്കും ഡൈവേർട്ടായി പോകുന്ന അവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഇപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചാലഞ്ചസ് എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നതെങ്കിലും അവർ അതിനെ പ്രതിരോധിക്കാനായിട്ട് ആകെ തയ്യാറെടുത്തിരിക്കുന്ന ഒരു എനർജി തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ തേർഡ് പാർട്ടി റിമൂവലിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പേഴ്സണിൽ നിന്ന് സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാനോ അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനൊക്കെ വേണ്ടി നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഡിവൈൻ ടൈം ആയിരിക്കുന്നത് ഈ ഒരു സമയത്തായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു ഫുൾ കോൺസെൻട്രേഷൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ തന്നെ ഫോക്കസ് ചെയ്ത് ഇരിക്കുന്നൊരു ടൈം പീരീഡ് ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയേറെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തേക്ക് എനർജി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനർജി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ വ്യക്തികളുണ്ടാവാം. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്നുള്ള ഒരു സ്ട്രോങ് കോണ്ടാക്ട് കണക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ്. കാരണം ഈ ഒരു വ്യക്തി ഇപ്പോൾ ആ ഒരു കെട്ടുപാടുകളിലോ കാര്യങ്ങളിലോ ഒന്നും നിൽക്കുന്നൊരവസ്ഥയല്ല, വളരെയധികം സ്വതന്ത്രമായിട്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിപ്പോൾ മെൻ്റലി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടിരുന്ന വ്യക്തിയാണ്, തേർഡ് പാർട്ടിയോട് ഒരു ഫിയറിംഗ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഉള്ള ഒരു മോചനം തന്നെയാണ് കാണുന്നത്. അതാണ് ഇവിടെ നമുക്ക് ആ ഒരു പേഴ്സൻ്റെ ഒരു ഫ്രീഡം നല്ല രീതിയിൽ തന്നെ ഇവിടെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാനായിട്ടുള്ള കാര്യം. അപ്പോൾ മറ്റു പല കാര്യങ്ങളും അവരെ തടസ്സപ്പെടുത്തുന്നില്ല. ഇനി തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവർ പ്രതിരോധിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ നോക്കിയാൽ കാണാം, അവരൊരു ന്യൂ ബിഗിനിങ് ആണ് സത്യത്തിൽ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ പുതിയൊരു കാൽവെപ്പ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ആ ഒരു എനർജിയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെക്കുറിച്ചായിരിക്കാം, എന്തിനെക്കുറിച്ചാണെന്നുണ്ടെങ്കിലും അവർക്കിപ്പോൾ ഒരു ക്ലാരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനമുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരത്തെ മുതലേ ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, എന്താണെന്നുണ്ടെങ്കിലും ഇതൊന്നും കറൻ്റ്ലി അതൊന്നും ഗൗനിക്കാത്ത ഒരു വ്യക്തിയാണ്. വളരെ സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു തീരുമാനമെടുത്ത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. ഇപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്റ്റേജ് അവസാനിച്ച് മറ്റൊരു ഘട്ടം തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആയിട്ട് മറ്റൊരു സൈക്കിളിൻ്റെ ഒരു ബിഗിനിങ് ആണ് ഇനി ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു കഴിഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോൾ നിങ്ങൾക്ക് പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ടാവാം, പോസിറ്റീവ് നെഗറ്റീവ് സംഭവിച്ചിട്ടുണ്ടാവാം, ഒരുപാട് വിഷമങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു relationship from the very first എന്ന് പറയുന്നത് പോലെ തുടങ്ങാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്രയും ഒരു എനർജി നിങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ മിക്ക സോഡിയക് സൈൻസും നമുക്ക് കാണാം. എങ്കിലും വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് ഏരീസ്, ലിയോ, സജിറ്റേറിയസ്, അതുപോലെ തന്നെ Aquarius, Libra, Gemini and Pisces. ഇത് നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള നമ്പേഴ്സ് എന്ന് പറയുന്നത് നമ്പർ 5, നമ്പർ 18, നമ്പർ 19 ആൻഡ് 21. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഇതിനോടകം തന്നെ കോൺടാക്റ്റ് വന്നിട്ടുണ്ടാവാം, ചിലർക്ക് വരാൻ പോകുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു എനർജിയൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.